ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി നിയമലംഘനം നടത്തിയ ജീപ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആകാശ് തില്ലങ്കേരിയുടെ സുഹൃത്ത് ഷൈജലാണ് വാഹനം പോലീസ് സ്റ്റേഷനിലെത്തിച്ചത്. ഒട്ടേറെ ക്രിമിനൽ കേസിൽ പ്രതിയായ ഷൈജലിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രൂപമാറ്റം വരുത്താൻ ഉപയോഗിച്ച ടയറുകളും പിടിച്ചെടുത്തു.
ഇന്ന് പുലർച്ചെയാണ് ജീപ്പ് പനമരം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ആകാശ് തില്ലങ്കേരിക്കൊപ്പം മുൻസീറ്റിലുണ്ടായിരുന്ന ഷൈജലാണ് ജീപ്പ് കൊണ്ടുവന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഷൈജലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ആകാശ് തില്ലങ്കേരി വയനാട്ടിലെത്തിയതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉൾപ്പെടെയാണ് ചോദിച്ചറിയുന്നത്. രൂപമാറ്റം വരുത്തിയത് നേരെയാക്കിയാണ് ജീപ്പ് ഹാജരാക്കിയിട്ടുള്ളത്. രജിസ്ട്രേഷൻ നമ്പർ പതിപ്പിച്ചതിനൊപ്പം ടയറുകളും പഴയപടിയാക്കി. ബാറ്ററി ഊരിയെടുത്ത ശേഷമാണ് ജീപ്പ് എത്തിച്ചത്. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റെ ഉടമസ്ഥയിലുള്ളതാണ് ജീപ്പ്. 9 നിയമലംഘനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 45,000 രൂപ പിഴ ഈടാക്കാനും വാഹനത്തിന്റെ RC റദ്ദാക്കാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരി നവമാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ ഇട്ടതിനെ തുടർന്നാണ് നിയമലംഘനം വ്യക്തമായത്. 24 വയനാട്.
ആകാശ് തില്ലങ്കേരി ഓടിക്കുമ്പോൾ ഭീകരനായിരുന്ന ജീപ്പ് സ്റ്റേഷനിലെത്തിയപ്പോൾ മര്യാദക്കാരനായി ചെറിയ ടയറായി, നമ്പർ പ്ലേറ്റായി, അങ്ങനെ അങ്ങനെ ഒരുപാട് മാറ്റം.